സമൂഹമാധ്യമങ്ങളിൽ വൈറലായ സ്ഥാനാർത്ഥിയുണ്ട് കോഴിക്കോട്. ഫറൂഖ് പഴയ പാലത്തിൽ നിന്ന് ചാടിയ ആളെ തന്റെ ജീവൻ പോലും കണക്കാക്കാതെ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടി രക്ഷിച്ച സന്ദേശ്. കോഴിക്കോട് കോർപ്പറേഷനിലെ 46-ാം ഡിവിഷനായ ചെറുവണ്ണൂർ ഈസ്റ്റിൽ നിന്നാണ് സി സന്ദേശ് ജനവിധി തേടുന്നത്.
2019-ലാണ് ആ സംഭവം നടന്നത്. ഫറൂഖ് പഴയ പാലത്തിലൂടെ വാഹനത്തിൽ പോകുമ്പോൾ പാലത്തിന്റെ വശത്ത് ആൾക്കൂട്ടം കണ്ടു. ചെന്ന് നോക്കുമ്പോൾ ഒരാൾ പുഴയിൽ മുങ്ങിത്താഴുന്നതായാണ് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഫറൂഖ് പുഴയുടെ ആഴങ്ങളിലേക്ക് ഒരൊറ്റച്ചാട്ടം. ആത്മഹത്യക്ക് ശ്രമിച്ച ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന പയ്യനാണ് കോഴിക്കോട് കോർപ്പറേഷൻ 46-ാം ഡിവിഷനിൽ LDFന് വേണ്ടി ജനവിധി തേടുന്നത്.
ഒരു മധ്യവയസ്കൻ മുങ്ങിത്താഴുക, അയാൾ വീണ് പുഴയിൽ വീണ് മുങ്ങിത്താഴുന്ന ഒരു സാഹചര്യം നമ്മളൊരു ദൃശ്യം നമ്മൾ കാണുന്നത്. ആളുകളെല്ലാം തന്നെ ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, അലറുന്നുണ്ട്. മറ്റൊരാളും സഹായിക്കാനില്ലാത്ത നിലയിലേക്ക് ആൾ താഴത്ത് മുങ്ങി താഴുന്ന ഒരു സാഹചര്യം കണ്ടു. നമ്മൾ സഡൻലി നമ്മളെ ഉള്ളിലുണ്ടാവുന്നത് അയാളെ എങ്ങനെയും ജീവൻ രക്ഷിക്കണമെന്നുള്ളതാണ്. ഒന്നും നോക്കിയില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ പുഴയിലേക്ക് എടുത്ത് ചാടി ആളെ രക്ഷിച്ചു. ആളെ നമ്മൾ നീന്തി അയാളെ കോളറിന് പിടിച്ച് ഉന്തി ഉന്തി നമ്മളൊരു നടുഭാഗത്തായിട്ടാണിത്, വലിയൊരു ഒഴുക്കുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഉന്തി ആകുമ്പോഴത്തേക്കിന് കുറച്ച് സമയം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ഈ സൗണ്ടൊക്കെ തന്നെ കേട്ട് തോണിക്കാർ കൂടി വന്നു, ഫയർഫോഴ്സ് വന്നു, നമ്മൾ കരകയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കോഴിക്കോട് കോർപ്പറേഷൻ LDF സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് സന്ദേശ്. ബാലസംഘം, SFI, DYFI തുടങ്ങിയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ആർജിച്ച കരുത്തുമായാണ് സന്ദേശ് ജനവിധി തേടുന്നത്. വാർഡിലെ ഓരോ വ്യക്തികൾക്കും സന്ദേശ് സുപരിചിതനാണ്. ഇതുവരെ കാണാത്ത മികച്ച ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് സന്ദേശും ഒപ്പമുള്ളവരും ലക്ഷ്യം വെക്കുന്നത്. Kairali News, Kozhikode.